നീ അകമറിയുത്തരം മനനൊമ്പരം നീങ്ങുമേ, നീ കനിവരുളുമിടം ശുഭമായിരം പോകുമേ. പ്രിയമാധുരി അലിയാനായി പിരിശ പുലിവിൻ നിറയാനായി പരിഹാരമതിൽ നുകരാനായി പരമാനന്ദം പുണരാനായി നാമമേകുമേ സ്ഥാനമൊന്നിനെ. താളമുണ്ട് രാഗമുണ്ട് അഴകാം രാവിൽ ലോകത്തിൻ ഹൃത്തിൻ ചന്തം റാഹിമാ റാസിഖാ. ബിസ്മിയും വബിഹംദതും ബില്ലി മദ്ഹോതിടും വന്യരാം ഗുരുസെയ്തിൽ വണ്ണമാൽ സ്വലവാത്തിടും.
ബിസ്മിയും വബിഹംദതും ബില്ലി മദ്ഹോതിടും വന്യരാം ഗുരുസയ്യിദിൽ വണ്ണമാൽ സലവാത്തിടും.
പാടും അതിലുള്ളറിവാലെ താളം തുടിതപ്പുകളാൽ
മേടും നിറപുഞ്ചിരിയാലെ ഗാനം പുരിനഞ്ചകമാൽ സഹചരിലഴകായി
സഭയിതിലഴകായി സാമോദം സാവേശമാ.
ഹിമഭാരമിലേറാനേതോ തമസാനമിലേറാനേതോ അമരാനിവരോടുര ചെയ്യുവതാ, അമരാനിവരോടുര ചെയ്യുവതാ.
മധുരാങ്കണം അരികെ വരൂ പൈകിളി,
മഹാസാഗരം നീന്താനായി ഇളം തെന്നലേ.
മധുമോതുവാനേറെ വരൂറങ്കൊളി.
മഹാരാജരാം ത്വാഹവേ തരും മഞ്ചരി.
മുഹബത്ത് പൂത്തിടുമാ മരച്ചില്ല നിൻ വരവായി,
മരിക്കാത്തൊരോർമ്മകളായി വിരിയുന്നു പൂമരമായി.
ആരാരുമേറാത്തോരാരാമമായി
ആശ്ലേഷമാരംഭമാരംഭമായി
ആശ്ലേഷമായി ശരീരമാരാമമായി
ആശ്വാസമാലോക ആഘോഷമായി.
ചുങ്കി മിനക്കുവതായി ഹന്തിൻ ചണ്ണമണത്തിടലായി.
ചെമ്മലരന്നബിയൊത്തു വസിക്കാൻ ഇമ്പമിലെത്തിടലായി.
മധുരാങ്കണം അരികെ വരൂ പൈങ്കിളി.
മഹാസാഗരം തീണ്ടാനായി ഇളം തെന്നലേ.
താരസുമം പോലെ തിരുത്വാഹ വരും ചേലേ.
താരസുമം പോലെ തിരുദ്വാഹ വരും ചേലേ.
മുല്ല മലരിൻ നബിയോരെ മുന്നിലണഞ്ഞ സ്വഹാബോരെ.
നല്ല സിംപത്ത് കൊടുത്ത് മുറക്ക് സിറാത്ത് പുണർന്നോരേ.
അരികെയിതാ ജ്ഞാന വെളിച്ചം അടിമകളെ മോഹന തുച്ഛം.
എല്ലാരും വാഴ്ത്തിയ നാമം മൻഹൂറലിയല്ല, എന്നാലും കേട്ടൊരു സത്യം മൻഹൂറലിയല്ല.
റഹ്മത്താൽ കടൽ കാവിഞ്ഞാന നിറമലരുതി മതി ഉത്തരമത്തിലെ നിത്യമുഖത്തൊളി.
കതിർ കത്തിത്തിളങ്ങുന്നല്ലോ,
വചനത്താൽ ചാതുർജീഹത്തേതു സുഹൃതി മിക ഗുരു മുത്ത് മുഹമ്മദരെത്തിയ ബദറിലെ
നിയമത്തിൽ പോരുൾ തന്നല്ലോ.
പലവിധ നിയമതു നിറയുന്നതവിടം.
വനമതി വിടർന്നപ്പം അറിയുന്നതവിടം
പലവിധ നിയമതു നിറയുന്നതവിടം.
മുഹബത്തിൻ തീരമാറിഞ്ഞേറ്റം കഠിനമികറബികൾ അത്തരമുത്തിന മുത്തി മണത്തിടെ ഇസ്ലാം തീരുയർന്നുവല്ലോ. റഹ്മത്തെക്കാട് കവിഞ്ഞാനം നിർമ്മലരുതി മതി ഉത്തരമത്തല നിത്യമുഖത്തൊളി കതിർ കത്തിത്തിളങ്ങുന്നല്ലോ. വസതത്തെ ചാതുർജീഹത്തേതും സുഗതതി മികൂരു മുത്തു മുഹമ്മദിലെത്തിലെ ബദറിലെ നിയമത്തിൽ പോരും തന്നല്ലോ.
എത്തി മനുഷ്യർക്കായി എന്തും മാതാവേറെ.
എന്ത് സബബാണെന്നോർക്കാനുണ്ടോ നേരെ,
അന്യൂനം കുറ്റം പാറയിൽ ബാഹുജോറ്.
അത്താണിവർക്കില്ല റബ്ബിൽ ഭയം തീരെ.
പണ്ഡിത വിഷം വാരിക്കുന്ന ശൈത്വാനും
പണ്ടേ നിനക്കുള്ളിലുണ്ടോ റബ്ബിൻ ദീന്,
പാവം ജനങ്ങളെ തമ്മിൽ പിരിച്ചോർക്ക്.
പഠിച്ചോനൊരുക്കുന്ന നരകത്തിലെന്നോർക്ക്.
പുന്നാര പൂകൾ ചിന്തും പൂലേരി പൂവേ മുന്തും മീനുസക്കാവേ.
പിരിശപ്പേരുള്ള ചിന്തും സുഗന്ധത്തോപ്പേ എங்கள் നബി സിറാത്തേ ചൊങ്കിലൂരത്തിടട്ടെ.
മക്കയിലന്നൊരു അത്ഭുതവേകി
വിത്തുകളിൽ പല വിള്ളലുപാകി
മത്തിരനിൽ പുതുമക്കിനി വേകി.
ഏകുന്നോരിലാഹിന്റെ കാലാമിൽ തേടി കൊല്ലും അടുത്തു കൂടി.
നേരുന്നോരി
നേരുന്നോരിസ്ലാമിൻ പോരിലെ പാടി റബ്ബിൻ പോരുത്തം തേടി. പുന്നാര പുകൾ ചിന്തും പൂലേരിപ്പൂവേ മുന്തും മീനുസക്കാവേ. തിരുഷപ്പേരുല ചിന്തും സുഗന്ധത്തോപ്പേ എங்கள் നബി സിറാത്തേ ചൊങ്കിലൂരത്തിടട്ടെ.
കാരുണ്യം പറ്റി വരണ്ടു മക്കയിലെത്തിയ അഹങ്കാരം.
കാലത്തിൻ കുറ്റമറന്ന് പറഞ്ഞു നടക്കുന്ന പരിഷ്കാരം
പ്രേമത്തിൻ കെട്ടുകഥയ്ക്ക് കൂട്ടിവരുന്നൊരു പയ്യാരം.
എങ്ങോട്ടാണ് പോക്ക് പഠിക്കില്ലേ, തങ്കത്തോപ്പിൽ വിത്രയേക്കില്ലേ, ശിക്ഷയുണ്ട് മറക്കില്ലേ, രക്ഷ കിട്ടാനോടുങ്ങല്ലേ.
മത നെഞ്ചിൻ പടച്ചോനെ മനസ്സിലെ മോഹമിനി പറയാൻ പ്രേരെ കേട്ടിടണേ.
മണ്ണിലെ ആയുസ്സധികമയില്ല അതിനാലടങ്ങോ അഹദോന വായ്ത്തോ.
ചുറ്റും കേൾക്കണ സംസാരം,
കുറ്റം പറയണ സംസ്കാരം,
തെറ്റും ശരികളെ ഓർമ്മിക്കാൻ
ആർക്കൊണ്ടിവിടെ ബദൽ നേരം.
മനുഷ്യൻ മണ്ണെന്ന സത്യം,
മതമെന്ന് ചൊല്ലി നിത്യം,
മഹമൂദേകി പദ്യം,
മതിയായ രാത്തവാക്യം.
ആ സത്യ വഴി കൊള്ളെ നടക്കുമല്ലേ,
ആരംഭരസു നമ്മെ നയിക്കുമല്ലേ,
അങ്ങനെ ആ സത്യ വഴി കൊള്ളെ നടക്കുമല്ലേ.
ആരംഭരസു നമ്മെ നയിക്കുമല്ലേ.
കൽബിലെത്തും കരകളെ പോലും കബറളി മുന്തും നബിഹാലും കുളിരി ചിന്തും മിശലും മൂളും.
കൽബിൽ നിത്യക്കരകൾ പോലും കമറിൽ മുന്തും നബിഹാലും കുളിർന്ന ചിന്തും മിശലും
ചേരുന്ന ഹൃദയത്തിനൊരുക്കം കൂടും,
തോരുന്ന മിഴിനീരി ഇണക്കം ചൂടും.
അങ്ങനെ ചേരുന്ന ഹൃദയത്തിനൊരുക്കം കൂടും,
തോരുന്ന മിഴിനീരി ഇണക്കം ചൂടും.
സത്യാമുത്തിനോടശ പോലെ
സുതിയാമത്തിലേനത്തു ചേലേ
ചുത്തമാനങ്ങളിലുണ്മയാലേ
ചിത്തമോരിക്ക് വീളക്കി നൂലേ
പത്തരാമതനാണഞ്ഞു നാളെ
എത്തണാമത്തെ സൂബർഗമാലേ.
മുത്തിനെ വാഴ്ത്തി നടന്നോരെ ഉള്ളിൽ ഹുപ്പുകൾ ചേർത്തി കഴിഞ്ഞോരേ.
സത്യമയൊന്ന് പറഞ്ഞാട്ടെ നിങ്ങൾ എത്തുമ ചാറിയറിഞ്ഞാട്ടെ.
സത്തയാ മുഖബത്തിൽ എത്തണ ചരിതത്തിൽ പത്തയാ തിരിമുന്നിൽ മുഹിബിങ്ങളെ ഉത്തമാ നിലപള്ളിയെത്തരാ മഹത്തുകൾ എത്തിയ മുരവിട്ടു മഹത്തുകളെ ജയം കണ്ട് ജനം വില സുറുറാക്കി മഠം ജഗം പണ്ട് മുതൽ തന്നെ കബൂലാക്കി.
മുഹിബിങ്ങളെ. മഹത്തുക്കളെ. അസ്ഹാബിൽ അലങ്കാര പന്ത് നോക്കി നിത്യം അഭിലാഷ സലവാത്തിൽ മനം തൂക്കി.
മുത്തിനെ വാഴ്ത്തി നടന്നോര് ഉള്ളിൽ ഹുബ്ബുകൾ ചേർത്തി കഴിഞ്ഞോര്.
സത്യമയൊന്ന് പറഞ്ഞാട്ടെ നിങ്ങൾ എത്തുമ ചാരിയറിഞ്ഞാട്ടെ.
അകം കുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്
മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്.
അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്.
നിലാവൂതിച്ചേ മുത്തിൻ നിലാവൂതിച്ചേ.
മരങ്ങൾ സലാത്ത് ചൊല്ലി പാടി വരുന്നൊരു രാവ്.
ഇബ്ലീസന്റെ കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
മരങ്ങൾ സലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്.
ഇബ്ലീസന്റെ കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
ആദര വിജയമിലാവണിയതരമ ശോഭതേക്ക് തൂകിപ്പാടി പൂവിൽ.
ജഹല് പദമതിൽ കുഫർ പടുകിൽ ചെന്ന വീണ് പല ചിന്ത മാറിയതിൽ.
ആദര വിജയമിലാവണിയതരമ ശോഭിതേക്ക് തൂകിപ്പാകി പൂവിൽ.
ജഹല് പദമതിൽ കുഫർ പടുകിൽ ചെന്ന വീണ് പല ചിന്ത മാറിയതിൽ.
പുതുവഴി തേടുകയായി സ്തുതിയത് നേരുകയായി.
പുതുവഴി തെളിയുകയായി സ്തുതിയത് നേരുകയായി.
പുതുവഴി തെളിയുകയായി സ്തുതിയത് നേരുകയായി. പുതുവഴി തെളിയുകയായി
സ്തുതിയത് നേരുകയായി.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് ലാ മൗജൂദ ഇല്ലല്ലാഹ്. ഇലാഹി അൻത മക്സൂദി വരിലാക മത്ലൂബി.
പാരാകെ നിറഞ്ഞുള്ള നാമം സുരലോകം വാഴ്ത്തുന്ന നാമം പാരാകെ നിറഞ്ഞുള്ള നാമം സുരലോകം വാഴ്ത്തുന്ന നാമം
പാരാകെ നിറഞ്ഞുള്ള നാമം സുരലോകം വാഴ്ത്തുന്ന നാമം പാരാകെ
നിറഞ്ഞുള്ള നാമം സുരലോകം വാഴ്ത്തുന്ന നാമം.
ജയമേ നീ മുഴങ്ങുകയായി രാഗമതേരിടും ഹാതിന്ന പേരിൽ സ്വലവാത്തോതിടലായി താളമിൽ മധുഹുകൾ പാടിടലായി.
രാഗമതേരിടും ഹാതിം നബിയരിൽ സലവാത്തോതിടലായി താളമിൽ മധുഹുകൾ പാടിടലായി.
പൂക്കുന്ന പൂവിതൾ മലർ വണ്ട് ചേർത്തിടെ പുകളി തീരാത്ത വജിനാൽ.
പൂക്കുന്ന പൂവിതൾ മലർ വണ്ട് ചേർത്തിടെ പുകളെ തീരാത്ത വജിഹിനാൽ.
രാഗമതേരിടും ഹാതിന്ന പേരിൽ
സലവാത്തോതിടലായി താളമിൽ മധുഹുകൾ പാടിടലായി.
താളമിൽ മധുഹുകൾ പാടിടലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.